ആദ്യം ഓടുപൊളിച്ച് ഇറങ്ങാൻ ശ്രമിച്ചു. അത് നടക്കാതെ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വീടിന്റെ മുൻവാതിൽ ചവിട്ടി തുറന്ന ഉറങ്ങിക്കിടന്ന വയോധികയുടെ 1 പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ചത്. ഒറ്റപ്പാലം കയറമ്പാറയിൽ ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. വീടിന്റെ മുൻവാതിൽ ചവിട്ടി തുറന്ന അകത്ത് കയറിയ മോഷ്ടാവ് പാഞ്ചാലി അമ്മയുടെ 1 പവൻ സ്വർണ്ണമാല പൊട്ടിക്കുകയായിരുന്നു. സംഭവ സമയം തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്ന മകൾ ഇന്നലെ എത്തി മോഷ്ടാവിനെ തന്നാൽ കഴിയും വിധം നേരിട്ടു. കയ്യിലുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് മോഷ്ടാവിനെ തല്ലിയെങ്കിലും മാലയുമായി മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. കാക്കി ട്രൗസറും നീല ഷർട്ടുമായിരുന്നു മോഷ്ടാവിന്റെ വേഷം. നല്ല തടിച്ച ആളായിരുന്നു എന്നാണ് ഇന്ദിര പോലീസിനോട് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം മോഷ്ടാവിനെ ഓട് പൊളിച്ച് ഇറങ്ങാൻ കഴിയാതെ വന്നത്. പിടിവലിക്കിടയിൽ മാലയുടെ ഒരു ഭാഗം പാഞ്ചാലി അമ്മയുടെ കയ്യിലുമായി. മോഷ്ടാവിനു വേണ്ടി ഒറ്റപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.